ഞങ്ങൾ എന്തെങ്കിലും പ്രമേയം പാസാക്കി പ്രസ്താവന നൽകുകയാണെങ്കിൽ മാധ്യമങ്ങൾക്ക് നൽകാറുണ്ട്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും മുമ്പിൽ ഇതിനു മുമ്പ് സി പി എമ്മിൻ്റെ അങ്ങനെ ഒരു പ്രസ്താവന കിട്ടിയിട്ടുണ്ടോ? പറ. ഞങ്ങൾ അങ്ങനെ ഒരു പ്രമേയവും പാസാക്കിയിട്ടില്ല, അങ്ങനെ ഒരു പ്രസ്താവനയും നടത്തിയിട്ടില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങളൊരു നിലപാടും എടുത്തിട്ടില്ല. ഏതോ ഒരിക്കൽ ഒരു പ്രസ് കോൺഫറൻസിൽ ഇവിടെ വെച്ചാണോ അതോ ഇനി ഓഫീസിൽ വെച്ചാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, ഇവിടെ വെച്ചാണ് ഞാനിത് പൊളിച്ചു കളയണം എന്ന് അഭിപ്രായം പറഞ്ഞിരുന്നു. ചില മാധ്യമങ്ങൾ അത് പിറ്റേ ദിവസം വലിയ വാർത്തയായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒന്ന് ഉണ്ടായതൊഴിച്ചാൽ ഞങ്ങൾ ഔദ്യോഗികമായും പാർട്ടി ഒരു ഇതിനെ സംബന്ധിച്ചൊരു കാര്യവും പ്രതികരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ആകാശപാത ഒരു അനവസരത്തിൽ ഒരാലോചനയുമില്ലാതെ ഒരു ശാസ്ത്രീയമായ പഠനവുമില്ലാതെ അപ്രായോഗികമായിട്ടുള്ള ഒരു പദ്ധതിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അന്ന് ഈ പദ്ധതി ഇവിടെ പ്രഖ്യാപിക്കുന്ന പത്രസമ്മേളനം കഴിഞ്ഞ് അന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്ന സൗ വി എൻ വാസവൻ ഇവിടെ വേറെ ഒരാവശ്യത്തിന് പത്രസമ്മേളനത്തിൽ വന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതിനെ സംബന്ധിച്ച് കോട്ടയത്ത് വലിയ അത്ഭുതം സംഭവിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ അന്ന് ചോദ്യം ചോദിച്ചിരുന്നു. വാസവൻ സാഹ് വന്ന് കൃത്യമായി ഇതിന് മറുപടി പറഞ്ഞു, ഇത് നടക്കാൻ പോകുന്നതല്ല, അശാസ്ത്രീയമാണ്, അപ്രായോഗികമാണ് എന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങൾ ഒരിക്കലും ഈ പദ്ധതിക്കെതിരായിട്ട് നിൽക്കുകയോ ഏതെങ്കിലും ഇടപെടൽ നടത്തുകയോ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എൽ ഡി എഫ് ഗവൺമെന്റ് വന്നതിന് ശേഷവും ഞങ്ങൾ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഒരു നീക്കവും നടത്തിയിട്ടില്ല. അപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഇപ്പം ഇന്ന് മനോരമയിൽ കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം അവാസ്തവമാണ്. താൻ കുഴിച്ച കുഴിയിൽ ചെന്ന് സ്വയം അകപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള ഒരു വെപ്രാളം എന്നതിനപ്പുറത്ത് വേറൊന്നുമില്ല. കോട്ടയം പോലെ ഒരു ചെറിയ പട്ടണം, ആ പട്ടണത്തിൽ ഇതുപോലൊരു ആകാശപാത കെട്ടി എല്ലാവരും ഇതേ കൂടെ കയറി ലിഫ്റ്റേലോ എന്താ മറ്റേ ലിഫ്റ്റും ഉണ്ട് പടിയുമുണ്ട്, അത് അങ്ങനെ കയറി അപ്പുറത്തിറങ്ങേണ്ട എന്തെങ്കിലും ഒരു സാഹചര്യമുണ്ടോ? നമ്മളെല്ലാം നമ്മളെല്ലാം ഈ പട്ടണത്തിൽ ജീവിക്കുന്നവരല്ലേ? അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അപ്രായോഗികതയും അശാസ്ത്രീയതയും എന്ന് പറയുന്നത്. ഒരു കാര്യമുള്ളതല്ല. വളരെ ചെറിയൊരു പട്ടണത്തിൽ അങ്ങനെ റോഡ് മുറിച്ച് കടക്കാനുള്ള സൗകര്യങ്ങളെല്ലാം നല്ലവണ്ണം ഏർപ്പെടുത്തിയാൽ ഇതിൻ്റെ ഒരു ആവശ്യവുമില്ല. പിന്നെ അതിൻ്റെ മുകളിൽ കച്ചവട സ്ഥാപനങ്ങൾ വരുന്നു. കച്ചവട സ്ഥാപനങ്ങൾ എത്രയുണ്ട് പട്ടണം. ഇതിൻ്റെ മുകളിൽ കയറി സാധനം വാങ്ങിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആളുകൾ ഉണ്ടോ? ഇതിൻ്റെ മുകളിൽ കയറി സാധനം വാങ്ങിക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? അന്ന് തന്നെ പലരും, ഞങ്ങൾ പറഞ്ഞില്ല, അന്ന് തന്നെ പലരും ആശങ്കപ്പെട്ടതാണ് ഇതൊരു സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായിട്ട് നാളെ ഇത് പരിണമിക്കുമെന്ന് എല്ലാവരും പറഞ്ഞിരുന്നതാണ്. ഏതായാലും അതിലേക്കൊന്നും പോകാൻ ഇടവന്നില്ല. ഇത് അങ്ങേയറ്റം അപ്രായോഗികമാണ്, നടക്കാൻ പോകുന്ന കാര്യമല്ല. ഈ കോട്ടയം പട്ടണത്തിന്റെ ആ വികസനത്തെ തടസ്സപ്പെടുത്തുന്നതാണ് പൂർണ്ണമായും. അതുകൊണ്ട് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അത് പൊളിച്ചു കളയണമെന്നൊന്നും ഇപ്പോൾ ഇതുപോലെ പത്രസമ്മേളനത്തിൽ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഗവൺമെന്റിന്റെ മുമ്പിലും കോടതിയുടെ മുമ്പിലും ഇരിക്കുന്ന വിഷയമാണ്. ഇത് പ്രായോഗികമല്ല എന്നതിനെ സംബന്ധിച്ചാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇപ്പോൾ തിരുവഞ്ചൂർ പറഞ്ഞതിനെ സംബന്ധിച്ച് ബാക്കി അനിൽകുമാർ പറയും. ഇത്.
പ്രധാനപ്പെട്ട പത്ത് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഈ സമ്മേളനത്തിൽ ഉന്നയിക്കുന്നത്. ഒന്ന്, സി പി എം ജില്ലാ കമ്മിറ്റിയുടെ എതിർപ്പ് കൊണ്ടാണ് ഈ പദ്ധതി നടക്കാതെ വന്നത് എന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വാദം പൊളിക്കുന്നതാണ് ഈ പദ്ധതിയുടെ ചരിത്രം. ഒന്നാമത്തത്, ഒരിഞ്ച് സ്ഥലം ഏറ്റെടുത്തിട്ടില്ല. നാളെ ഈ പത്രസമ്മേളനത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് വെല്ലുവിളിക്കുകയാണ്. പരസ്യ സംവാദത്തിന് കോട്ടയം പത്രസമ്മേളനത്തിൽ ഞങ്ങൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ വെല്ലുവിളിക്കുന്നു. ഏതെങ്കിലും സ്ഥലം ഈ പദ്ധതിക്ക് ഏറ്റെടുക്കേണ്ടതുണ്ടോ എന്നാണ് ആദ്യത്തെ ചോദ്യം. ഉണ്ട് എന്നാണ് ഉത്തരമെങ്കിൽ എവിടുന്ന് ഏറ്റെടുക്കണം? ആരുടെയൊക്കെ സ്ഥലം ഏറ്റെടുക്കണം? ആ ഏറ്റെടുക്കുന്ന സ്ഥലത്തിന് ഏറ്റെടുക്കാൻ എന്തെങ്കിലും വിജ്ഞാപനം അദ്ദേഹം റവന്യൂ മന്ത്രിയായി നടത്തിയെന്ന് കാണിക്കാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഭരണകാലത്തില്ലാത്ത വിജ്ഞാപനം പിന്നീട് വന്ന സർക്കാർ ഉണ്ടാക്കണമെന്ന് പറഞ്ഞ എന്ത് ന്യായമാണ്? എവിടെങ്കിലും സ്ഥലം ഏറ്റെടുക്കുമ്പോൾ സ്ഥലം ഏറ്റെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് കുറ്റിപറിക്കാൻ നടക്കുന്ന ഒരാൾ ഇവിടെ മാത്രം സ്ഥലം ഏറ്റെടുക്കണമെന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്? ഇപ്പൊ താൻ മന്ത്രിയായിരുന്ന കാലത്ത് സ്ഥലം ഏറ്റെടുത്തിട്ടില്ല, ഏറ്റെടുക്കാൻ വിജ്ഞാപനം ഉണ്ടായിട്ടില്ല. ഇപ്പോഴും സ്ഥലം ഏറ്റെടുക്കാതെ ലിഫ്റ്റ് സ്ഥാപിക്കുന്നത് എവിടെയാണെന്ന് അദ്ദേഹം പറയണം. അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം, സ്ഥലം ഏറ്റെടുക്കാതെ എന്തിനാണ് പണി ആരംഭിച്ചത്? ഇത്രയും പണം മുടക്കിയത്? നിങ്ങളൊരു സ്ഥലം ഏറ്റെടുത്തിട്ട് മാത്രമേ പദ്ധതി നടക്കുകയുള്ളെങ്കിൽ സ്ഥലം ഏറ്റെടുക്കാതെ എന്തിനു പണി ആരംഭിച്ചു? ഇത് കോട്ടയം നഗരത്തിലെ ആദ്യത്തെ പരിപാടിയല്ല. നാഗമ്പടത്ത് ബദൽ പാലം നിർമ്മിക്കുന്നു കോടിമതയിൽ. ആ കോടിമതയിലെ ബദൽ പാലം രണ്ടാം പാലം നിർമ്മിക്കുമ്പോൾ സ്ഥലം ഏറ്റെടുക്കാതെ കരാർ കൊടുത്തു. കരാറുകാരൻ അവസാനം ആ സ്ഥലം വിട്ടുകിട്ടാത്തതിൽ അപ്പുറത്തൂരിന്റെ സ്ഥലം വിട്ടുകിട്ടാത്തതിൽ നിന്ന് വിട്ട് വിട്ടേച്ചു പോയി. ഇപ്പോൾ ഒമ്പത് കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപ ഇല്ലാതെ ആ പാലത്തിന് പൂർത്തീകരിക്കാനാവില്ല. അത് എം എൽ എ വീട്ടിൽ നിന്ന് കൊടുക്കും, എല്ലാവർക്കും കാണാവുന്നതാണ്.
അല്ല, എല്ലാവർക്കും പോയി കാണാമല്ലോ അതിങ്ങനെ നിൽക്കുന്നത് കോട്ടയം പട്ടണത്തിന്റെ നടുക്ക്.
സ്ഥലം ഏറ്റെടുക്കാതെ പദ്ധതി ആരംഭിക്കുന്നത് കോട്ടയത്തിന്റെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ വികൃതമായ ഒരു വികസന ശൈലിയാണ്. കാരണം പെട്ടെന്ന് വികസനം വന്നു എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യമാണ്. അപ്പൊ ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, സ്ഥലം ഏറ്റെടുക്കാതെ എന്തിനാരംഭിച്ചു? ഇത്രയും പണം മുടക്കിയത് സ്തംഭിച്ചിരിക്കുന്ന സ്ഥലം ഏറ്റെടുക്കാത്ത കൊണ്ടല്ലേ? അടുത്ത ചോദ്യം, ശാസ്ത്ര റോഡിന് നടുക്കുള്ള തൂണ് നിയമവിരുദ്ധമല്ലേ? ഏത് അധികാരമാണ്, ഏത് ഏത് വകുപ്പിന്റെ അധികാരത്തിലാണ് തൂണ് അവിടെ സ്ഥാപിച്ചത്? റോഡിലല്ലേ സ്ഥാപിച്ചിരിക്കുന്നത്? അതിന്റെ ഭാഗമായിട്ട് ശാസ്ത്ര റോഡിലേക്കുള്ള എം സി റോഡിലേക്കുള്ള ഗതാഗതം സ്തംഭിക്കുകയല്ലേ ചെയ്യുന്നത്? വെളുക്കാൻ തേച്ചത് പാണ്ടായതല്ലേ? അടുത്ത ചോദ്യം, ആ തൂണിന്റെ സ്ഥാനം മാറ്റിയതുകൊണ്ട് അതിന്റെ മേലെ ഒരു ഏച്ചുകെട്ട് വന്നിട്ടുണ്ട്. ഈ ഏച്ചുകെട്ട് ആദ്യത്തെ പദ്ധതിയിലുണ്ടോ? ഇതിന്റെ ഫസ്റ്റ് ഡിസൈനിൽ ഏച്ചുകെട്ടുള്ള സാധനമാണോ? അങ്ങനെ ഒരു ഒരു മുട്ടുതാങ്ങ് പോലൊരു സാധനം വെക്കുന്നതാണോ ഫസ്റ്റ് പദ്ധതിയിൽ? അപ്പൊ ഈ മുട്ടുതാങ്ങ് വെക്കുന്നതിനുള്ള പദ്ധതിയുടെ മാറ്റത്തിന് അനുവാദം കൊടുത്തവരാര്?
ആ രേഖ ഹാജരാക്കണം തിരുവഞ്ചൂർ. കാരണം എന്താണ്? എത്ര വികലമായ അത് ആരുടെ തലയിൽ എപ്പോൾ വീഴുമെന്ന് പറയാൻ പറ്റാത്ത പരുവത്തിലേക്കാണ് അതുണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് മുഞ്ഞുകുത്തുന്ന സ്ഥലമാണ്. അടുത്തത്, എത്ര ലിഫ്റ്റ് സ്ഥാപിക്കണം? അത് സ്ഥാപിക്കാൻ ആവശ്യമായ ജോലിക്കാരെ ആര് നിയമിക്കും? അതിനാര് ശമ്പളം കൊടുക്കും? എന്താണ് ഇദ്ദേഹത്തിന്റെ പദ്ധതി? അടുത്ത പ്രധാനപ്പെട്ട ചോദ്യം, റോഡ് സുരക്ഷാ ഫണ്ടിൽ നിന്നും ഇത്തരം ആവർത്തന ചെലവുള്ള ഒരു പദ്ധതിക്കും നിയമപ്രകാരം അനുവാദമില്ലാതിരിക്കെ അദ്ദേഹം നിയമവിരുദ്ധമായി ഇടപെട്ടിട്ടാണ് ഈ പദ്ധതി ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഈ നഷ്ടം അദ്ദേഹം തിരിച്ചടക്കണം.